കൂലിയുടെ റിലീസ് ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ചിരിക്കുകയാണ്. എന്നാൽ രജനി ചിത്രത്തിന്റെ ടിക്കറ്റ് നിരക്കുകളാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയം.
അപ്പൊ എങ്ങനെയാ, കളറാക്കാൻ തന്നെയല്ലേ ഇത്തവണത്തെ പ്ലാൻ? അതെ, ഭാഷയല്ല കൂലി. അങ്ങനെ ആഘോഷിക്കാൻ ആരാധകർക്ക് വേണ്ടിയുള്ള പക്ക രജനി ഷോ തന്നെയാണ് കൂലി. ബോക്സ് ഓഫീസിൽ വേട്ട തുടങ്ങിയിരിക്കുകയാണ് ചിത്രം. ഞെട്ടിക്കുന്ന പ്രീസെയിൽ ബിസിനസ് തന്നെ ഇപ്പോൾ ചിത്രം സ്വന്തമാക്കിയെന്ന് തന്നെയാണ് കണക്കുകളും പറയുന്നത്. ലോകേഷിന്റെ ഫ്രെയിമിൽ ചാർജായി തന്നെയാണ് രജനികാന്ത് ഇത്തവണ എത്തുന്നത്. ലോകേഷ് രജനി ചിത്രം കൂലി ഓഗസ്റ്റ് പതിനാലിന് തിയേറ്ററുകളിലെത്തുമ്പോൾ ആഘോഷ പൊടിപൂരമാക്കാൻ തന്നെയാണ് ആരാധകരും കാത്തിരിക്കുന്നത്. എതിരാളികളുടെ മുട്ടിടിക്കും ഇനി. രജനീകാന്തിന് നൂറ്റി അൻപത് കോടി, ലോകേഷിന് അൻപത് കോടി. കൂലി അങ്ങനെ ആകെ ബജറ്റ് പറയുന്നത് മുന്നൂറ്റി അൻപത് കോടി എന്നാണ്. ഇത്രയും ബജറ്റിലൊരുങ്ങുന്ന ചിത്രം ഹിറ്റടിക്കുമോ എന്ന ചോദ്യം ഇനി വേണ്ട. കാരണം അത്രത്തോളം പ്രീസെയിൽ ബിസിനസ്സാണ് ഇപ്പോൾ ചിത്രം സ്വന്തമാക്കുന്നത്. കണക്കുകൾ പ്രകാരം റിലീസിന് ദിവസങ്ങളും മണിക്കൂറുകളും മാത്രം ബാക്കി നിൽക്കെ പതിനാറ് കോടിക്ക് മുകളിലാണ് കൂലിയുടെ നോർത്ത് അമേരിക്കയിൽ നിന്നുള്ള കളക്ഷൻ മാത്രം. എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ടിക്കറ്റുകളാണ് ഇതുവരെ ചിത്രത്തിന്റേതായി വിറ്റഴിച്ചിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ എഴുപത്തിനാലാം വയസ്സിലും രജനീകാന്ത് എന്ന സൂപ്പർ സ്റ്റാറിന്റെ താരമൂല്യം ഒട്ടും കുറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഈ കണക്കുകൾ ഓരോന്നും വ്യക്തമാക്കുന്നതും. തലൈവർ രജനീകാന്തിന്റെ പുതിയ സിനിമയായ കൂലിയുടെ റിലീസ് ശരിക്കും പറഞ്ഞാൽ ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിലൊരു കാര്യമുണ്ട്, ടിക്കറ്റ് വില കുറച്ച് കൂടുതലാണോ എന്നൊരു സംശയം. കാരണം കൂലി സിനിമയുമായി ബന്ധപ്പെട്ട ടിക്കറ്റ് നിരക്കുകളാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയവും. എല്ലാവർക്കും രജനി ചിത്രം ആദ്യ ദിനം കാണണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. കൂടാതെ പോക്കറ്റ് കാലിയാകുമോ എന്നുള്ളൊരാശങ്കയും ചിലർ പങ്കുവെക്കുന്നുണ്ട്. ആദ്യ ദിനത്തിലെ ആദ്യ ഷോയ്ക്ക് ചെന്നൈയിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ബ്ലാക്കിൽ ടിക്കറ്റുകൾ വിൽക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഈ അമിതവില ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ചു. സാധാരണക്കാർക്ക് ഈ കൂലി എന്ന സിനിമ ആദ്യ ദിനം കാണാൻ സാധിക്കില്ല എന്നുള്ളൊരു കണക്കുകൂട്ടൽ തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇന്ത്യയിലും വിദേശത്തും കൂലിക്ക് വൻ ബുക്കിംഗ് തന്നെയാണ് നടക്കുന്നത്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ടിക്കറ്റുകൾക്ക് ദക്ഷിണേന്ത്യയിൽ പലയിടത്തും അമിതവില ഈടാക്കുന്നതിനെതിരെ ആരാധകർക്കിടയിലും പ്രതിഷേധം ഉയർന്നു വന്നു തുടങ്ങിയിട്ടുണ്ട്. ചെന്നൈയിലാണ് ഒരു പ്രമുഖ തിയേറ്ററിൽ ടിക്കറ്റ് വില നാലായിരത്തി അഞ്ഞൂറ് രൂപ വരെ കൂലി ചിത്രത്തിന്റെ ടിക്കറ്റായി ചെന്നൈയിൽ വിറ്റുപോകുന്നുണ്ടെന്നാണ് ഒരു തിയേറ്ററിലെ ജീവനക്കാരൻ പറഞ്ഞത്. എന്നാൽ ഇയാൾ ഇതുമായി ബന്ധപ്പെട്ടോ പേരോ മറ്റു വിവരങ്ങളോ പുറത്തുവിട്ടിട്ടില്ല. റിപ്പോർട്ടുകളും ഇതുതന്നെയാണ് പറയുന്നത്. മാത്രമല്ല, ബ്ലാക്കിൽ പല സ്ഥലങ്ങളിലും ടിക്കറ്റ് വിൽപ്പന നടത്തുന്നതും ഇതിനു മുമ്പേ റിപ്പോർട്ടുകൾ ചെയ്തിരുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ തമിഴ്നാട് സർക്കാർ നിയമങ്ങൾക്ക് വിരുദ്ധമാണ് എന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, സിനിമകളുടെ പുലർച്ചെയുള്ള ഷോകൾക്ക് തമിഴ്നാട് സർക്കാർ അനുമതി നിഷേധിച്ചതോടെ ആരാധകർ സിനിമ കാണാൻ അയൽ സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതും പതിവ് കാഴ്ചയാണ്. രജനി ചിത്രം കൂലി കാണാനും ആരാധകർ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചെന്നൈയിൽ നിന്ന് അധിക ദൂരമില്ലാത്ത ആന്ധ്രാപ്രദേശിലേക്കും ആളുകൾ ഫസ്റ്റ് ഷോ കാണാൻ കൂട്ടത്തോടെ പോകുമെന്നും പറയുന്നുണ്ട്.
എന്തായാലും കേരളത്തിലും കർണാടകയിലും കൂലിയുടെ ആദ്യ ഷോ ആറു മണിക്കാണ് ആരംഭിക്കുന്നത്. ഷോകൾക്ക് ടിക്കറ്റ് വിൽപ്പന തകൃതിയായി നടക്കുന്നതായാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, രണ്ടായിരം രൂപ വരെ വിലയുണ്ട് ബംഗളൂരുവിലെ സിംഗിൾ സ്ക്രീനുകളിൽ ടിക്കറ്റുകൾ ലഭിക്കാൻ. അതേസമയം മുംബൈയിൽ ടിക്കറ്റ് നിരക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ്. എന്തായാലും ഓപ്പണിംഗിൽ കൂലി ചരിത്ര വിജയം നേടുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. രജനീകാന്തും ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന കൂലി സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് നിർമ്മിക്കുന്നത്. ചിത്രത്തിൽ അതിഥി താരമായി ബോളിവുഡ് താരം അമീർ ഖാനും എത്തുന്നുണ്ട്. ഇത് ചിത്രത്തിന്റെ ഹൈപ്പ് ഇരട്ടിയായിരിക്കുകയാണ്. അതിനാൽ തന്നെ ഹിന്ദിയിലും ചിത്രത്തിന് വലിയൊരു ബോക്സ് ഓഫീസ് ഹിറ്റ് സ്വന്തമാക്കാൻ സാധിക്കുമെന്നും പ്രവചനങ്ങളുണ്ട്. എന്തായാലും കാത്തിരിക്കാം ഓഗസ്റ്റ് പതിനാലിന് രജനീകാന്തിന്റെ ആറാട്ടിനായി. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.